कल को यदि modi जी कहेंगे कि कांग्रेस पार्टी एक बहुत अच्छी पार्टी है, तो उसका भी विरोध करेंगे।
india ഒരു വികസിത രാജ്യമാക്കി ലോകരാജ്യങ്ങളിൽ ഒരു വിശ്വഗുരുവാക്കി മാറ്റാൻ അദ്ദേഹത്തിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളും അവരുടെ മക്കളും ബിജെപിയിലേക്ക് കൂറുമാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. നിരവധി മക്കൾ നേതാക്കളാണ് പോയ വർഷങ്ങളിൽ ബിജെപിയിലേക്ക് ചേക്കേറിയത്. കോൺഗ്രസ് കുടുംബങ്ങളിൽ നിന്നും ബിജെപിയിലെത്തിയവരിൽ അടുത്തിടെയുണ്ടായത് വിഭാകർ ശാസ്ത്രിയുടെ കൂറുമാറ്റമാണ്. മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കൊച്ചുമകനായ വിഭാകർ ശാസ്ത്രി ഫെബ്രുവരി 14-നാണ് കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേരുന്നത്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി എസ്.ബി. ചവാന്റെ മകനാണ് അശോക് ചവാൻ. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ചവാൻ ഫെബ്രുവരി 13-നാണ് കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നത്. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന മുരളി ദേവ്രയുടെ മകനും കോൺഗ്രസ് നേതാവുമാണ് മിലിന്ദ് ദേവ്ര. ഈ വർഷം ജനുവരിയിലാണ് മിലിന്ദ് ദേവ്ര മഹാരാഷ്ട്രയിലെ ബിജെപി സഖ്യകക്ഷിയായ ഷിൻഡെയുടെ ശിവസേനയ്ക്കൊപ്പം ചേർന്നത്. കോൺഗ്രസ് നേതാവും kerala മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന എ.കെ. ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കഴിഞ്ഞ വർഷമാണ് ബിജെപിയിൽ ചേരുന്നത്. സ്ഥാനമാനങ്ങൾക്കായി ബിജെപിയിലെത്തിയ അനിൽ ആന്റണി നിലവിൽ ബിജെപി ദേശീയ സെക്രട്ടറിയാണ്. പി.വി. നരസിംഹറാവുവിന്റെ മന്ത്രിസഭയിലെ മന്ത്രിയും തെക്കൻ റായൽസീമയിൽ നിന്ന് 4 തവണ എംഎൽഎയുമായിരുന്ന നല്ലാരി അമർനാഥ് റെഡ്ഡിയുടെ മകനാണ് കിരൺകുമാർ റെഡ്ഡി. അവിഭക്ത ആന്ധ്രാപ്രദേശിന്റെ അവസാന മുഖ്യമന്ത്രിയായിരുന്ന കിരൺകുമാർ റെഡ്ഡി 2023 മാർച്ചിൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ഒരു മാസത്തിനു ശേഷം ബിജെപിയിൽ ചേരുകയായിരുന്നു. ഹരിയാന മുൻ മുഖ്യമന്ത്രിയും ഹരിയാന ജൻഹിത് കോൺഗ്രസ് നേതാവുമായ ഭജൻലാലിന്റെ മകൻ കുൽദീപ് ബിഷ്ണോയി 2022-ലാണ് കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേരുന്നത്. എഐസിസിയുടെ വൈസ് പ്രസിഡന്റും രാഷ്ട്രീയ ഉപദേഷ്ടാവുമായിരുന്ന ജിതേന്ദ്ര പ്രസാദയുടെ മകനാണ് ജിതിൻ പ്രസാദ. യുപിഎ ഭരണകൂടത്തിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന ജിതിൻ പ്രസാദ 2021-ലാണ് ബിജെപിയിലേക്ക് ചേക്കേറുന്നത്. നിലവിൽ ഉത്തർപ്രദേശ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്. കോൺഗ്രസിന്റെ കേന്ദ്രമന്ത്രിയായിരുന്ന മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ മധ്യപ്രദേശിൽ കമൽനാഥ് സർക്കാരിനെ താഴെയിറക്കിയാണ് 2020-ൽ ബിജെപിയിൽ ചേരുന്നത്. കോൺഗ്രസ് നേതാവായിരിക്കുമ്പോൾ ഭൂമി വിൽപ്പനയ്ക്കിടെ കൃത്രിമ രേഖയുണ്ടാക്കിയതിന് ജ്യോതിരാദിത്യ സിന്ധ്യക്കെതിരെ ഇഡിയും സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗവും കേസെടുത്തിരുന്നു. പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയും ലോക്സഭാ മുൻ സ്പീക്കറുമായ ബൽറാം ജാക്കറിന്റെ മകനാണ് സുനിൽ ജാക്കർ. പഞ്ചാബ് മുൻ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനും കോൺഗ്രസ് നേതാവുമായിരുന്ന സുനിൽ ജാക്കർ 2022-ലാണ് ബിജെപിയിൽ ചേരുന്നത്. നിലവിൽ പഞ്ചാബ് ബിജെപി അധ്യക്ഷനാണ് സുനിൽ ജാക്കർ. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഹേമാവതി നന്ദൻ ബഹുഗുണയുടെ മകൾ റീത്ത ബഹുഗുണ 2016-ലാണ് ബിജെപിയിലെത്തുന്നത്. ഉത്തർപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷയായിരുന്ന റീത്ത ബഹുഗുണ നിലവിൽ ബിജെപി ലോക്സഭാ അംഗമാണ്.
और मैं एक बात कहना चाहता हूं कि मैं जिस राजनीति में विश्वास करता हूं, मैं पॉलिटिक्स ऑफ गेन।
सबका साथ, सबका विकास, सबका विश्वास, सबका प्रयास.